ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങളെ വീട്ടിൽ മാങ്ങാച്ചാർ ഉണ്ടാക്കാം കേട്ടോ. മാങ്ങ കാണിച്ചതേ ഞാൻ പറഞ്ഞുതരാം. മാങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, നല്ലെണ്ണ. നല്ലെണ്ണ. അപ്പൊ ഇതാട്ടോ മാങ്ങ. ഇതാണ് മുറിച്ചാത്ത മാങ്ങ. ഈ പിന്നെ പൊട്ടിയതുണ്ട്. മാങ്ങയും പച്ച മാങ്ങയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നലെ എൻ്റെ വാവ അണ്ണാൻകുട്ടീനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അണ്ണാൻകുട്ടീനെ ഉച്ചക്ക് കാണിച്ചു തരാം. അപ്പൊ അണ്ണാൻകുട്ടി നാളെ ഒത്തും ചെയ്യൂല. നല്ലെണ്ണ ഒഴിച്ചെടുത്താലോ? ബാ, എന്റെ പറ്റി എല്ലാം സെറ്റാക്കി. നല്ലെണ്ണ ഒഴിച്ചെടുക്കുന്നു. ഉള്ളി, അപ്പൊ നമ്മള് മാങ്ങക്ക് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് കൊഴിച്ചാലോ? അപ്പൊ നമ്മുടെ മാങ്ങാച്ചാറിന് വേണ്ടി കൊയ്തൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൊടുത്തിട്ടുള്ളൂ നമ്മൾ മാങ്ങ. മുളക് ഇട്ട് കൊടുക്കാം. കണ്ടോ, കടുക്, ഉലുവ വറുത്ത് മിക്സ് അച്ചാണ്. ഇപ്പൊ കണ്ടോ, നല്ല ക്ലീൻ ആയിട്ട് എടുത്തുക്കണ് എന്റെ മെഷീനാ. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ അച്ചാർ പൊടി ഇട്ടെടുക്കാം. അപ്പൊ നമുക്ക് അച്ചാർ പൊടി ഇട്ടെടുക്കാം. ഇതാട്ടോ അച്ചാർ പൊടി. ഇത് കണ്ടോ, നാരങ്ങ അച്ചാറിന്റെ പൊടിയാണ് ഇവിടെ കൊടുത്തത്. നമ്മുടെ നല്ല അച്ചാർ പൊടിന്റെ ആണ് കൊടുത്തത്.
അപ്പൊ വരൂലേ? കൊണ്ട് കാട്ടിത്തന്നത് അവൻ കൊണ്ടില്ല, പിന്നെ വിളിച്ചു ചായ കുടിച്ചു.
അപ്പൊ ഗൈസ്, അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ റെഡി ആക്കി വെച്ച അച്ചാറ് കാണിച്ചു തരാം. ഇതാ അച്ചാർ.
അപ്പൊ അച്ചാർ റെഡി ആയിട്ട് എന്നൊക്കെ ഇടാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ്. അപ്പൊ എന്റെ ചാനൽ കണ്ടവരൊക്കെ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്കാണ്, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.